നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വലിയ ആഘോഷമായി കൊണ്ടാടിയ ഒരു വിവാഹമായിരുന്നു മുകേഷ് അംബാനിയുടെ മകൻ്റെ വിവാഹം. ആ വിവാഹത്തിൻ്റെ ചെലവായിട്ട് തന്നെ മാധ്യമ വാർത്തകൾ വിശ്വസിച്ചാൽ അയ്യായിരം കോടിയോളമാണ് അതിൻ്റെ ചെലവ് തന്നെ. എന്നാൽ മുകേഷ് അംബാനി എന്ന ധനാഢ്യൻ്റെ സമ്പത്ത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം പോലും വരുന്നില്ല, ഏതാണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം സംതിങ് ഒക്കെ വരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഈ അയ്യായിരം കോടി പോലും അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു ശതമാനം പോലും വരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തുച്ഛമായിട്ടുള്ള തുകയാണ്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തുകയാണ് അയ്യായിരം കോടി എന്നത്. അതിൽ തന്നെ എട്ട് കോടിയോളം രൂപ ക്ഷണക്കത്തിന് വേണ്ടി മാത്രം ചെലവായി എന്നാണ് പറയുന്നത്. അതായത് ആ കല്യാണത്തിൻ്റെ ക്ഷണക്കത്തടിക്കാൻ വേണ്ടി മാത്രം ചെലവായ തുകയാണ് എട്ട് കോടി. അതിൽ പതിനായിരക്കണക്കിന് രൂപ, ചിലപ്പം ലക്ഷത്തിന് മുകളിലുള്ള ഈ എന്താ പറയുക ക്ഷണക്കത്ത് വരെ കണ്ടേക്കാം. അത് പറയാൻ പറ്റില്ല. അംബാനിയുടെ മകൻ്റെ ആവുമ്പോൾ ചിലപ്പോൾ സ്വർണ്ണ നൂല് കൊണ്ട് വരെ തുന്നിയ അക്ഷരങ്ങളായിരിക്കാം. അങ്ങനെ വലിയ വില കൂടിയ ക്ഷണക്കത്തും മറ്റുമൊക്കെയായിരുന്നു. അവിടെ വന്ന ക്ഷണിച്ചിട്ട് വന്ന അതിഥികളും ലോകമറിയപ്പെടുന്നവർ തന്നെയാണ്. വിവിധ രാജ്യക്കാരായിട്ടുള്ള നാലുപേർ അറിയുന്ന ആളുകൾ തന്നെയാണ് വന്നത്. അവരും വലിയ വിലപിടിച്ച വിലപിടിപ്പുള്ള പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ സമ്മാനങ്ങൾ ഈ വധൂവരന്മാർക്ക് നൽകിയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ദിവസങ്ങളോളം എടുത്ത, ആഴ്ചകളോളം എടുത്ത ഒരു വലിയ മാമാങ്കം തന്നെയായിരുന്നു ആ വിവാഹം. ആ വിവാഹത്തിൻ്റെ ക്ഷണക്കത്തിന് പോലും എട്ട് കോടി രൂപ മാത്രം ചെലവായപ്പോൾ അവരെ സംബന്ധിച്ചതൊരു ചെറിയ തുകയാണ്. ഇവിടെ നവ കേരള സദസ്സ് എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തേരാപ്പാര ഒരു വണ്ടിയെ കയറി നടന്ന് എല്ലാ ദിവസവും രക്ഷാപ്രവർത്തനം നടത്തി പുതിയ രക്ഷാപ്രവർത്തന മാതൃക ലോകത്തിന് മുന്നിൽ തന്നെ വെച്ച കേരള മുഖ്യമന്ത്രിയും കൂട്ടരും കൂടി ആ നടത്തിയ കോപ്രായത്തിന് വേണ്ടിയിട്ട് ഇവിടെ അതിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള പോസ്റ്ററും മറ്റു ഫ്ലെക്സും വേണ്ടി അടിക്കാൻ വേണ്ടി ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ അംബാനിയൊന്നും പിണറായി വിജയൻ്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് തെളിയുകയാണ്. ഭൂഷയെ തോൽപ്പിക്കാൻ ഭൂഷയുടെ അപ്പനാവണം എന്ന ഒരു സിനിമ ഡയലോഗാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഏതാണ്ട് അക്ഷരാർത്ഥത്തിൽ അതുതന്നെയാണ് പിണറായി വിജയനും കൂട്ടരും കാണിച്ചത്. അംബാനിയല്ല ഏത് അദാനിയാണെങ്കിലും പിണറായിക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് കാട്ടിക്കൊടുത്തതാണ് നവകേരള സദസ്സിൻ്റെ പരസ്യ നോട്ടീസിനും പോസ്റ്ററിനുമുള്ള ചെലവ്. ഈ കേരളത്തിലാകെ ഉള്ളത് മൂന്നര കോടി ജനങ്ങളാണ്. ഇനി ജനങ്ങളുടെ കാര്യത്തിൽ ചിലപ്പം പലർക്കും സംശയം ഉണ്ടായിരിക്കും എത്ര പോപ്പുലേഷൻ ഉണ്ട്, കാരണം ഈ അടുത്ത കാലത്തെങ്ങും എടുത്തിട്ടില്ല. ശരി, അത് വിടാം. എൺപത്തിയെട്ട് ലക്ഷം വീടുകളാണ് അഥവാ കുടുംബങ്ങളാണ് ഈ കേരളത്തിലുള്ളത്. ഈ എൺപത്തിയെട്ട് ഈ എൺപത്തെട്ട് ലക്ഷം കുടുംബങ്ങളിൽ നേരിട്ട് പോയി നോട്ടീസോ പോസ്റ്ററോ കൊടുത്താൽ പോലും ഇത്രയും പണമാവില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവ് വന്നത്? എന്നിട്ട് ഈ കൊട്ടിഘോഷിച്ച് നടത്തിയ ഈ കേരള നവകേരള സദസ്സ് കൊണ്ട് ആർക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത് എന്നുകൂടി അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
എന്തിനാണ് ഈ ധൂർത്ത് നടത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള എന്ത് ദുരന്തം നടന്നാലും അടുത്ത നിമിഷം പിച്ചച്ചട്ടിയുമായിട്ട് ജനങ്ങളുടെ മുന്നിൽ പോയി ഭിക്ഷ യാചിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും സർക്കാരുമുള്ള ഒരിടത്ത് ഒരു ധൂർത്ത് നടത്താൻ വേണ്ടി മാത്രം ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഓർക്കുക, അംബാനി അംബാനിയുടെ പണം കൊണ്ട് നടത്തിയ മകൻ്റെ ആഡംബരപൂർവമായിട്ടുള്ള ആ വിവാഹത്തിനെതിരെ ഇവിടെ നിന്ന് സകല മുക്കിനും മൂലയിലും ചായക്കടയിലും ഇരുന്ന് അങ്ങേരെ ചീത്ത വിളിച്ചവരാണ് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ പോസ്റ്ററിനും മറ്റും ചെലവഴിച്ച് ചെലവഴിച്ചതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്നൊന്നറിഞ്ഞാൽ കൊള്ളാം. നിങ്ങൾ എത്ര കാലം ഇങ്ങനെ അടിമകളായിട്ട് ഇനിയും കഴിയും എന്നറിഞ്ഞാൽ കൂടി കൊള്ളാം. എന്തൊക്കെ പേരിലുള്ള മാമാങ്കങ്ങളാണ് ഇവിടെ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്? ലോക കേരള സഭ, കേരളീയം, നവകേരള സദസ്സ്, ഓരോ ആഴ്ചയിലും ഓരോ പരിപാടിയാണ്. ഇതൊക്കെ കൊണ്ട് ആർക്കെന്ത് ഗുണം എന്നും കൂടി ആലോചിക്കണം. ജനങ്ങൾക്ക് ഗുണമില്ല. ജനങ്ങൾ ഒരു മുഖ്യമന്ത്രിയെയും ലോകത്തൊരു മുഖ്യമന്ത്രിയെയും വിളിക്കാത്ത രീതിയിലുള്ള തെറികളാണ് ജനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പാർട്ടി ഭേദമന്യേ വിളിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. പാർട്ടി പാർട്ടി ഭേദമന്യേ ഒരു മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ തെറി കേൾക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ അവസ്ഥയിലേക്ക് പോയിട്ടും ഇതിൽ നിന്ന് മാറാനോ തിരുത്താനോ തയ്യാറാവാത്ത, ഒരു കണക്കിന് മാറുക മാറുകയും ചെയ്യരുത്, തിരുത്തുകയും ചെയ്യരുത്. ജനങ്ങൾ മടുക്കണം, വെറുക്കണം. പക്ഷേ ആരെങ്കിലുമൊക്കെ ഈ കണക്കൊന്ന് ചോദിക്കണ്ടേ? ആരോടാണ് ഇവർ മത്സരിക്കുന്നത്? അംബാനിയോടാണോ മത്സരിക്കുന്നത്? അപ്പോഴും അംബാനിയെ തോൽപ്പിച്ചല്ലോ. അംബാനിക്ക് പോലും അത്രയും ആയില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തലപ്പാവും വെച്ച് രാജാവിനെ പോലെ നവകേരള സദസ്സിലേക്ക് ഇരിക്കുന്ന പിണറായി വിജയൻ ഒരു അശ്ലീല കാഴ്ച തന്നെയാണ്. പക്ഷേ അത് ശരിയല്ല എന്നും അത് ശരി അശ്ലീലമാണെന്നും വിളിച്ചു പറയാൻ ആർജവമുള്ള തൻ്റെ ഇടമുള്ള ആരും ആ പാർട്ടിയിലില്ലാത്ത കാലത്തോളം നമ്മൾ അത്തരം കാഴ്ചകൾ കൂടി കാണേണ്ടി വരും. ഇതും നമ്മൾ അതിജീവിക്കും എന്ന് മാത്രമേ അവരുടെ തന്നെ ഒരു വാചകങ്ങൾ കടമെടുത്താൽ ഇതും നമ്മൾ ഈ സമയം കഴിഞ്ഞു പോകും, ഇതും നമ്മൾ അതിജീവിക്കും എന്ന് മാത്രമേ ഈ ഇതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളൂ.